എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ 9-ാം തീയതി സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതിയെ പറ്റിയിട്ടാണ് പറയുന്നത്. 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 12:33 വ്യാഴം വക്രഗതിയിൽ പ്രവേശിക്കുന്നു. വക്രഗതിയിൽ പ്രവേശിച്ച് 2025 ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച 3:09 PM വരെ ആ വക്രഗതിയിൽ തുടരും. ഏകദേശം 4 മാസക്കാലം. ഈ 4 മാസക്കാലം ഓരോ രാശിക്കാർക്കുള്ള ഫലങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് മേടൻ രാശി. അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗവും അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് മേടൻ രാശിയിലുള്ളത്. അവർക്ക് ഈ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം. മേടൻ രാശിക്കാർക്ക് ഇപ്പോൾ ഒരു നല്ല കാലത്തിൻ്റെ ഇതിലാണ് സമയത്ത് അവരുള്ളത്. രണ്ടാം ഭാവമായ ധനസ്ഥാനം, ധനം, വാക്ക്, വിദ്യ എന്നിവ സൂചിപ്പിക്കുന്ന ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നു. രാജയോഗപ്രദനായിട്ട് ശനി കുംഭം രാശിയിൽ, മേടത്തിൻ്റെ 11-ാം ഭാവമായ കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് ശനി രാജയോഗപ്രദനായിട്ട് നിൽക്കുന്നു. കേതു അതിൻ്റെ വളരെ നല്ല പൊസിഷനായ 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. 12-ൽ രാഹു. ഇതാണ് ഇവരുടെ ഒരു ഗ്രഹസ്ഥിതി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, 3-4 വർഷങ്ങളായിട്ട് തുടർന്നിരുന്ന കണ്ടകശനി, 12-ൽ വ്യാഴം, കർമ്മവ്യാഴം, അങ്ങനെയൊക്കെയായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് മേടൻ രാശിക്കാർ മോചിതരായി. ഈ വർഷം 24 മെയ് മാസത്തോടു കൂടിയാണ് അവർ ഒരു സന്തോഷം നിറഞ്ഞൊരു അവസ്ഥയിലേക്ക് എത്തി. പല മേടൻ രാശിക്കാരും അവരുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രസന്നതയും തേജസ്സും ഒക്കെ വർദ്ധിച്ച് നല്ലൊരു ആൾക്കാരെല്ലാവരും ആകർഷിക്കപ്പെടുന്ന ഒരു കരിസ്മയോട് കൂടിയിട്ട് തിളങ്ങി നിൽക്കുന്നൊരു സമയമായിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 11-ലെ ശനിയുടെ വക്രഗതി കൊണ്ടിട്ട് കുറച്ചൊരു കുറവുകൾ ജൂൺ മാസം മുതൽക്ക് വന്നു കാണാം. എന്നിരുന്നാൽ തന്നെ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കൊണ്ട് അവർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുമ്പോട്ട് പോകും. സമൂഹത്തിലും ജോലി സ്ഥലത്തുമൊക്കെ അവർക്ക് അംഗീകരിക്കപ്പെടുക, ഉന്നത സ്ഥാനമാനങ്ങൾ കിട്ടുക, ചിരകാല അഭിലാഷങ്ങൾ പൂവണിയുക, എല്ലാ കാര്യങ്ങളിലും വിജയിക്കുക, കുടുംബത്തിന് കുടുംബ സൗഖ്യം, അങ്ങനെ എല്ലാ രീതിയിലുള്ള ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഇവർക്ക് നല്ല ഫലങ്ങളുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓണത്തിനൊക്കെ ശേഷം ഒക്ടോബർ 9-ാം തീയതി വരുന്ന ഈ വ്യാഴത്തിൻ്റെ വക്രഗതി ഇവരുടെ ഈ നിർഭാഗ്യവശാൽ ഇവരുടെ ഈ ഫലങ്ങളെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും, ഒന്ന് കുറയ്ക്കും. ഇപ്പം നടക്കുന്ന ഈ നല്ല ഫലങ്ങളെ നവംബർ 15-ാം തീയതി ശനി വക്രഗതി കഴിഞ്ഞ് നേർഗതിയിൽ വരുന്നു. അപ്പോൾ അവർക്ക് 11-ലെ ശനിയുടെ പൂർണ്ണ സപ്പോർട്ട് അവർക്ക് കിട്ടും. ലാഭസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്, രാജയോഗപ്രദനാണ്. ആ സമയം അങ്ങനെ നടന്നു പോകും.
അപ്പോൾ അതിന്റെ ഒരു സപ്പോർട്ട് ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നിരുന്നാൽ തന്നെ ഇവർക്കിപ്പോൾ നിലവിലുള്ള ഫലങ്ങൾ നെഗറ്റീവ് ഫലങ്ങളല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിന്റെ അനുകൂലമായ ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിന്റെ അനുകൂലമായ ആ ഒരു ഫലങ്ങൾക്ക് ഒരു ചെറിയ കുറവ്, അതെനിക്ക് ഒന്ന് സ്റ്റക്കായതുപോലെ ആ ഫലങ്ങളൊന്ന് സ്ലോ ആവും. അപ്പോൾ നിങ്ങൾക്ക് ഒക്ടോബർ മുതലൊരു മാറ്റം അഭിമുഖീകരിക്കാം. ഒരു ചെറിയൊരു മന്ദഗതി തോന്നും, അത് പേടിക്കേണ്ട ആവശ്യമില്ല. വക്രഗതിയാണ് ഒരു 4 മാസത്തേക്കുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പ്രത്യേകിച്ച് ഇവർക്ക് കാലദോഷമോ പേടിക്കേണ്ടതായ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ രാശിക്കാർക്കില്ല. അവർ കടന്നു പോകുന്ന ഒരു 2, 3, 4 വർഷക്കാലം ബുദ്ധിമുട്ടായിരുന്നു. ഈ 2024 പകുതിയോട് കൂടിയിട്ട് അവർ നല്ലൊരു ആശ്വാസത്തിന്റെ നല്ലൊരു ചിരകാല അഭിലാഷങ്ങളൊക്കെ പൂവണിയുന്നൊരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഭയപ്പെടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊരു അസ്ട്രോളജിക്കലായൊരു മാറ്റം, ഗ്രഹമാറ്റം നടക്കുന്നുണ്ട്. ഗ്രഹമാറ്റമല്ല, ഗ്രഹത്തിന്റെ നേർഗതിയിലുള്ള സഞ്ചാരത്തിന് തിരിഞ്ഞ് വക്രഗതിയിലാകുക എന്ന് പറയും. നേർഗതിയിലുള്ള സഞ്ചാരത്തിന് ഒരു വിരാമമിട്ട് വക്രഗതിയിൽ വരുന്നതിനാണ്. അപ്പോൾ അതിൽ നേർഗതിയിൽ കൊടുത്തുകൊണ്ടിരുന്ന ഫലങ്ങൾക്കൊരു ചെറിയ കുറവ് വരും. അപ്പോൾ ആ മേടരാശിക്കാരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഈ ഫലങ്ങൾക്കൊരു കുറവ് വരും. അത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. നിങ്ങളതിന് പ്രത്യേകിച്ച് കഴിയുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ബുധനാഴ്ച നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കി വ്യാഴാഴ്ച ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് ഈ ഒരു മാറ്റത്തിനെ ഒന്ന് ശമിപ്പിക്കാനായിട്ട് കഴിയും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഏതൊരു ദിവസവും ക്ഷേത്ര ദർശനം വഴിപാടുകളുണ്ടെങ്കിൽ അതിന്റെ തലേ ദിവസവും നോൺ വെജ് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഒരു ദിവസമെങ്കിലും ഉപേക്ഷിച്ചിരിക്കുക. അതിന്റെ കാരണം നമ്മൾ കഴിക്കുന്ന നോൺ വെജ് ഭക്ഷണം പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന 48 മണിക്കൂറിന് ഉള്ളിലാണ്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അങ്ങനെ പോകുന്നതല്ല, ശരീരത്തിന്റെ അതിന്റെ അംശങ്ങളും അതിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ശരീരശുദ്ധിക്ക് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്, ഒരു ദിവസം ഒഴിവാക്കി വയ്ക്കാൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മേടരാശിക്കാർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ ഫലങ്ങൾ വലിയ കുറവുകളൊന്നും കൂടാതെ തുടരട്ടെ എന്നും എല്ലാവിധ ശ്രേയസ്സും ഐശ്വര്യവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.